ഏയ്, ന്യൂ ഇയർ ആയിട്ട് നീ എവിടെയായിരുന്നു?
ന്യൂ ഇയർ ഒക്കെ ആയിട്ട് ഷൂട്ട് ഉണ്ടായിരുന്നുടാ, രണ്ടു മൂന്ന് ദിവസം അവിടെ ആയിരുന്നു.
പുതിയ resolution ഒന്നുമില്ലടാ ഈ വർഷം?
എടാ, ഈ വർഷം ഒറ്റ സ്ട്രാറ്റജി, ഒറ്റ ഐഡിയ. നിന്റെ ഇരുപതിനായിരം രൂപ സാലറി വെച്ചിട്ട് നീ പണക്കാരനാണെങ്കിൽ ഉണ്ടല്ല, നിന്റെ ജീവിതകാലം മൊത്തം നീ പണിയെടുത്താലും നടക്കൂല. അപ്പൊ ഇതുപോലത്തെ എന്തെങ്കിലും സെറ്റപ്പ് സാധനങ്ങളൊക്കെ വേണം. അത് ഞാൻ ചെയ്യും, ഞാൻ പണക്കാരനാവും. എന്നിട്ട് നിന്റെ മുന്നിൽ ഞാൻ വന്ന് നിൽക്കും.
എടാ, ഒരുത്തൻ പണക്കാരനാവണമെങ്കിൽ ഒന്നെങ്കിൽ പണക്കാരനായിട്ട് ജനിക്കണം, അല്ലെങ്കിൽ പണക്കാരനെ മോളെ കല്യാണം കഴിക്കണം. ഇത് രണ്ടും അല്ലെങ്കിൽ കഷ്ടപ്പെടുന്നവന് ഒരു ലക്കടിക്കണം. ആ ലക്കെന്ന് പറഞ്ഞ സാധനം കിട്ടാൻ നല്ല പാടാണ്.
എടാ, ഇത് ഭയങ്കര സിമ്പിളാണ്. എല്ലാ കളറും കൂട്ടി വെച്ചാൽ നമുക്ക് കാശ് കിട്ടും. അതായത് ഒന്ന് വെച്ചാൽ രണ്ട്, രണ്ട് വെച്ചാൽ മൂന്ന്, മൂന്ന് വെച്ചാൽ ആറ്, അങ്ങനെ നമ്മൾ ഉറപ്പായിട്ടും കാശ് തരണം. വളരെ സിമ്പിളാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞാൻ കോടീശ്വരൻ. ഓക്കെ.
അപ്പോൾ കലകി. അപ്പം ഈ കൊല്ലം
എന്ത്?
ഒന്നുമില്ല, നീ പണക്കാരനായിന്ന്.
ആ.